ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ കട്ടപ്പന വരെ പോവാം കേട്ടോ.
ഉം.
നമ്മുടെ ശ്രീക്കുട്ടൻ കുറേ കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്.
ആ.
അവൻ്റെ ചെടിച്ചട്ടിയെല്ലാം പൊട്ടി ഒക്കെ പോയി.
ആ.
ഒരു മൂന്നാലഞ്ച് ചെടിച്ചട്ടി മേടിക്കണം. പിന്നെ കുഞ്ഞു കുഞ്ഞു തൈകൾ മാറ്റി നടണമെന്ന് ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞായിരുന്നു.
ആ. ഉം.
അതൊക്കെ ഒന്ന് നടണം. പിന്നെ എനിക്ക് തൊണ്ടയ്ക്ക് വേദന കുറവില്ല. അതുകൊണ്ട് നമുക്ക് ENT ഡോക്ടറെ ഒന്ന് കാണിക്കാൻ നമ്മുടെ ഉപ്പാറ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം.
അന്നേരം ENT ഡോക്ടറെ ഒന്ന് കാണണം.
ENT ഡോക്ടറെ കട്ടപ്പന സഹകരണത്തിലും മിഷനിലും ഒക്കെ ഉള്ളൂ.
ഉള്ളൂ, നമ്മുടെ ഉപ്പാറയിലില്ല.
ഉം. അതെ.
ഭയങ്കര തൊണ്ടയ്ക്ക് വേദന കേട്ടോ. എന്നാ നടത്തില്ല, ടോൺസിലാണെന്ന് തോന്നുന്നു.
ഉം.
ഉപ്പുവെള്ളമൊക്കെ കൊണ്ടു, പക്ഷേ കുറയുന്നില്ല. അതുകൊണ്ട് ഡോക്ടറെ ഒന്ന് കാണണം.
അതെ.
പിന്നെ നമ്മുടെ മാളക്കുട്ടി രാവിലെ സ്കൂളിൽ പോയി.
ഉം.
ഇന്ന് ഞാനും പപ്പായും കൂടെ കട്ടപ്പനയിലൊക്കെ ഒന്ന് പോയി ഒന്ന് ചുറ്റിക്കറങ്ങി എല്ലായിടും ഒന്ന് കണ്ട് കടയിലൊക്കെ ഒന്ന് കയറിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാം.
അതെ. അതെ.
അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ആയിക്കോട്ടെ. അപ്പം മോളമ്മയുടെ ചുരിദാർ അടിപൊളിയാണ്. ഞങ്ങളിത് ഒന്നിട്ടായിരുന്നു, രണ്ട് സെറ്റാണ് കിട്ടിയതല്ലേ?
ആ, രണ്ട് സെറ്റാണ് കിട്ടിയത്. എൻ്റെ പിറന്നാളിന് കിട്ടിയതാണ് കേട്ടോ.
ആ, ഗിഫ്റ്റ് കിട്ടിയതാ.
ആ, ഒന്ന് തയ്ച്ചില്ല, ഒന്നേ തയ്ച്ചുള്ളൂ.
ഉം. ഉം.
പിന്നെ ഇത് ശ്രീകുട്ടനെ കൊണ്ടുവിടാൻ പോയപ്പോൾ ഞാൻ ഈ ചുരിദാറാണ് ഇട്ടിരുന്നത്.
ഉം.
എല്ലാവരും പറയണം നല്ലതാണോന്ന്.
ഉം.
നല്ല കളറൊക്കെയല്ലേ?
നല്ല കളർ,
അന്നേരം അടിപൊളി.
അടിപൊളിയാണ്. അപ്പം മറ്റേത് തയ്ച്ചില്ലേ?
മറ്റേത് തയ്ച്ചില്ല, അത് തയ്ക്കണം.
ഉം.
അന്നേരം കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ, ഇച്ചിരി വെള്ളം എടുത്തോളാം കുട്ടേട്ടൻ പറഞ്ഞു.
ഉം.
അതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇച്ചിരി താമസിച്ചേ വരുള്ളൂ.
ആ. ഉം. ഉച്ച കഴിയും.
ആ, ഉച്ച കഴിയും, ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും തീറ്റയൊക്കെ കൊടുത്ത് കൊച്ചിനെയും രാവിലെ സ്കൂളിൽ വിട്ട് ഞങ്ങൾ രണ്ടും കൂടി ഒരു സർക്കിട്ട് അങ്ങ് പോവുക.
ആ,
ഈ മഴമേഘം വിടവാങ്ങി എൻ പ്രിയരാഗം ശ്രുതി തേങ്ങി.
കട്ടപ്പനയ്ക്ക് വന്ന വഴിക്ക് മോളമ്മ ഉണ്ണീശ പള്ളിയിലൊക്കെ ഇറങ്ങി തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വഴി വരുമ്പോൾ ഒരു ആകർഷണമാണ്, ഇവിടെ കയറാതെ പോകാൻ പറ്റില്ല.
ഇതാ നമ്മുടെ കട്ടപ്പനയിലെ സഹകരണ ആശുപത്രി കേട്ടോ. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ ആശുപത്രി. നമ്മൾ ഇവിടെയാണ് മരുന്ന് മേടിക്കാൻ വന്നത്. നമ്മൾ ENT ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ചെറിയതായിട്ട് അസിഡിറ്റിയുടെ ഉണ്ട്, അതിൻ്റെ ആ തൊണ്ടയ്ക്ക് വേദനയെന്ന് പറഞ്ഞു. വേറെ പ്രശ്നങ്ങളോ മുഴകളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു ചെറിയ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. രണ്ടാഴ്ചത്തേന് മരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ ഒരു കൂട്ടം മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അത് മേടിക്കാനായിട്ട് അങ്ങോട്ട് മാറുക കേട്ടോ. കുട്ടേട്ടൻ ചീനിക്കിഴങ്ങൊക്കെ നോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കട്ടപ്പന മാർക്കറ്റാണ്. പച്ചക്കറിക്കട ഇഷ്ടം പോലെ ഏതിന്ന് വേണേലും നമുക്ക് മേടിക്കാം. ഇതങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുക. ഇപ്പുറത്തെ സൈഡിലൊക്കെ തുണി, ചെരുപ്പ് എല്ലാം ഉണ്ട്.
നമ്മൾ ഈ കടയിൽ നിന്നാണ് മേടിക്കാൻ കയറിയത് കേട്ടോ. ഇവിടെ ഒരു അമ്മച്ചി നിന്ന് തക്കാളിക്കപ്പഴമൊക്കെ നോക്കുന്നുണ്ട്. എങ്ങനെയാ, കൊള്ളാവോ?
കൊള്ളാം. 1 കിലോ പോരെ?
1 കിലോ മതിയേ. ചെറു നോക്കി പറക്കിയെടുക്കണേ.
നല്ലോ, ഇത്തിരി വലുതല്ലേ നമുക്ക്
ആ ആ കുഴപ്പമില്ല.
മതി.
ആ ഇത് മതി.
നമുക്ക് 2 നേരത്തേക്കുണ്ട്.
ആ നമുക്ക് 2 നേരത്തിന് അത് മതി. ശ്രീകൂട്ടനായിരുന്നു ചീനിക്കിഴങ്ങ് ഇഷ്ടം കേട്ടോ. അവനെപ്പം വന്നാലും ചീനിക്കിഴങ്ങ് മേടിക്കുമായിരുന്നു.
ആ 1 കിലോ.
മുഴുത്ത കൂർക്കയൊക്കെ ഇരിക്കുന്നു. ഉണ്ടോ, നല്ല ചുമന്ന ചീര കെട്ടായിട്ട് കെട്ടായിട്ട് കൊണ്ടുവച്ചേക്കുവാ. നല്ലത് നോക്കി പറക്കി എടുക്കുവാണേ.
അല്ല, പച്ചക്കറി കടയിൽ നമുക്കങ്ങനെ തിരഞ്ഞെടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടമുള്ളത് പറക്കിയെടുക്കാം അല്ലേ?
നമുക്ക് ശകലം പോലെ, 1/4 കിലോ പോലെ
നമുക്ക് 1/4 കിലോ മതി.
അതിനെ കൊണ്ടായിരുന്നോ കൈ?
നമ്മുടെ അമ്മച്ചിയെ 200 രൂപ കൊടുക്കേണ്ടതിന് പകരം 2 200 എടുത്താൽ കൊടുത്തു കേട്ടോ. ചേട്ടൻ പറയുമായിരുന്നു പ്രായമുള്ള അമ്മച്ചിയല്ലേ, 200 രൂപ അങ്ങ് കൊടുത്തേക്കാന്ന് തിരിച്ച്.
നോക്കി കൊടുക്കണം കേട്ടോ.
പാവം,
എല്ലാം വെച്ചാ മോനെ.
എല്ലാം വെച്ചോ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടേട്ടൻ സാധനമൊക്കെ എടുത്തു കൊടുത്തു. അമ്മച്ചിക്ക് ടാറ്റയൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. കുട്ടേട്ടൻ അന്നേരം ലോട്ടറി കടയിൽ പോയി നോക്കി നിൽപ്പുണ്ട് കേട്ടോ. ഏതാ എടുക്കണ്ടേന്ന് ഇങ്ങനെ സംശയിച്ച് നിൽക്കുവാണ്. എവിടെ പോയാലും ലോട്ടറി എടുപ്പാ, അടിക്കുന്നുണ്ടോ അതുമില്ല. ഞാൻ വഴക്ക് പറഞ്ഞു, വെറുതെ എന്തിനാ പൈസ കളയുന്നതെന്ന് ചോദിച്ചോണ്ട്. ആ അടിക്കുവാണേ നല്ലതല്ലേ, ഒരെണ്ണം എടുത്ത് നോക്കാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഒന്നെടുക്കാൻ പോയ പാർട്ടി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ആ പോക്കറ്റിലോട്ട് ബാക്കി വെക്കാൻ നോക്കും, പക്ഷേ പോക്കറ്റില്ലാത്ത ഉടുപ്പാ ഇട്ടേക്കുന്നത്. ആ ഭാഗ്യമുണ്ടേ അടിക്കും.
ഇവിടെ വരെ വന്നപ്പോൾ ഒരു ലോട്ടറിയൊക്കെ എടുത്ത് ഭാഗ്യമൊക്കെ നോക്കാൻ പറ്റും.
എന്നതാ എന്നതാ?
ഒരെണ്ണേ എടുത്തുള്ളൂ. അല്ല, ഇവിടം വരെ വന്നപ്പോഴേ ഒരു ലോട്ടറിയൊക്കെ എടുത്ത് ഭാഗ്യമൊക്കെ ഒന്ന് പരീക്ഷിക്കാം,
ആ പരീക്ഷിക്കാല്ലേ. ആ
കിട്ടിയാലോ
ഇപ്പൊ ഭാഗ്യമുള്ള സമയമാണോ?
ഭയങ്കര ഭാഗ്യമാണ്.
ആണോ?
ആളിവിടെ ചെടിച്ചട്ടിയൊക്കെ നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ടോ വലിപ്പം?
ഇത് പൊട്ടിയതാ കേട്ടോ.
അത് മാറിയടെ.
രണ്ടെണ്ണം വെച്ച് അമർത്തിയിട്ടേ.
ആ അത് നോക്കിയെടുക്കണം, എല്ലാം ലാസ്റ്റ് ഒന്ന് പിറക്കിയേ നോക്കിയെടുത്താൽ മതി.
ആ ഒരു 3-4 ചുമല മേടിക്കാല്ലേ,
ആ
അതാ നല്ലത്.
എല്ലാ സൈസും ഉണ്ടല്ലേ, ചെറിയതും വലുതും.
എല്ലാ സൈസും ഉണ്ട്.
ഇതേ വരുന്നു നീ ചോദിച്ച സാധനം.
ആ വലുത് ഇതെന്നാ?
ഒരാൾ മാറ്റെല്ലാം നോക്കി മേടിക്കുന്നുണ്ട്. ഇതൊക്കെ എവിടെ വിരിക്കാനാ?
ബാത്റൂമിന്റെ ഭാഗത്തെ വിരിക്കണം.
ആ മേടിച്ചു. ചട്ടി നമ്മൾ 10-15 എണ്ണം മേടിച്ചു കേട്ടോ. വലുതിനൊക്കെ വില കൂടുതലാണ്.
ഇത് മൂന്നെണ്ണം 100 രൂപയേ ഉള്ളൂ.
ആ
എന്നിട്ട് നമുക്ക് രണ്ടുമൂന്നെണ്ണം മേടിക്കുവാണെങ്കിലേ അടുക്കളയിലൊക്കെ ഇടാലോ.
ആ ആ ഇടാം. ഹലോ.
നമ്മുടെ മാളക്കുട്ടിയുടെ കുപ്പി പൊട്ടിപ്പോയി. ഇന്നലെ ബാഗിനകത്ത് കുപ്പി വെച്ചിട്ടേ വെള്ളം വീണിട്ട് ബുക്കൊക്കെ നനഞ്ഞെന്ന് പറഞ്ഞേ. എന്നാ ഒരു കുപ്പിയും കൂടെ അങ്ങ് മേടിച്ചോണ്ട് പോയി. ഇനിയിപ്പം മൂന്നാലഞ്ച്
വന്നപ്പം നമ്മൾ കട്ടപ്പനയ്ക്ക് വന്നപ്പോൾ എല്ലാ സാധനങ്ങളും നോക്കി മേടിക്കുക അല്ലേ?
ഇത് നല്ലതാന്ന് തോന്നുന്നു അല്ലേ? ഇത് വെള്ളം കൊള്ളും ഇച്ചിരി ഏറെ.
അത് ഇച്ചിരി കൂടുതൽ കൊള്ളുന്ന.
ആ, വലിച്ചു കുടിക്കാനൊന്നും പറ്റിയല്ലോ തോന്നുന്നു. ഇങ്ങനെ കുടിക്കണം.
ആ അത് സാധാ രീതിയിൽ വലിച്ചു കുടിക്കുന്ന കാണും.
ആ ആ വലിച്ചു കുടിക്കാൻ നോക്കിയിട്ട് കണ്ടില്ല. ആ, ഇത് വലിച്ചു കുടിക്കുന്ന.
ആ അതെ.
ആ, ഇത് കൂട്ടാ അവക്ക് ഉള്ളത്. അതുകൊണ്ട് വേറൊരെണ്ണം മേടിക്കാം അല്ലേ?
ആ ആ
ഇത്ര നാൾ ഇത് കൂട്ടല്ലേ കൊണ്ടുപോയത്. വേറൊരെണ്ണം മേടിക്കാം. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഏത് വേണേലും നോക്കി പറക്കി എടുക്കാം. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇച്ചിരി വിലക്കുറവൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇവിടെ വന്ന് കയറുവാണെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാം.
അതെ.
കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ചെടിച്ചട്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
മഴയാണല്ലേ?
മഴ തൂളുന്നുണ്ട്.
അപ്പോൾ ഐറ്റങ്ങളെല്ലാം മേടിച്ചു, കുറേ ഉണ്ടായിരുന്നു.
ആ
നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളെല്ലാം ഈ കടയിലുണ്ട്. പുളിമലയ്ക്ക് പോകുന്ന വഴിക്കാണ്.
ആ അതെ, നമ്മൾ എല്ലാ സാധനവും ഇവിടുന്നാണ് മിക്ക ദിവസം വന്ന് മേടിക്കുന്നത് കേട്ടോ.
ഒരു വിലക്കുറവൊക്കെ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ചട്ടികളെല്ലാം ഇവിടുന്ന് തന്നെയാണ് മേടിച്ചത്.
പുറകെ വെക്കാം അല്ലേ?
ആ, പുറകിലോട്ട് വെച്ചോ. തുറക്കാൻ പറ്റുമോ? പെട്ടെന്ന് മഴ ചാറാൻ തുടങ്ങിയോണ്ട് എല്ലാവരും നനഞ്ഞൊക്കെ പോകുന്നുണ്ട്.
ഇങ്ങനെ തിരിച്ചേ
ഓരോന്നോരോന്ന് തിരിച്ചു കൊടുക്കണം അല്ലേ?
ഇങ്ങനെ പയ്യെ.
ഇപ്പം ഏകദേശം 10-13 ദിവസമായി നമ്മളിത് വെച്ചിട്ടല്ലേ?
13-ാം തീയതി ദിവസം.
നമ്മൾ അടയാളം കൊടുത്തിട്ടുണ്ടല്ലോ, അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കുമ്പോൾ അറിയാൻ പറ്റും. ആ അങ്ങേ പാത്രത്തിൽ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് വെക്കണമെന്ന് തോന്നുന്നു അല്ലേ? ഇനി അധികം ദിവസം ഇല്ല. ഇന്ന് 13 ദിവസമായി നമ്മൾ മുട്ട വെച്ചിട്ട്.
രാവിലെയും വൈകിട്ടും എന്നും കുട്ടേട്ടൻ മുട്ട തിരിച്ചു വെക്കും കേട്ടോ. ഇനി കോഴിക്കുഞ്ഞിനെ ഇറക്കിയിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇതുപോലെ ചെറിയ ഇൻക്യുബേറ്ററൊക്കെ ഉണ്ടാക്കി മുട്ടയൊക്കെ വെച്ചോന്ന് അറിയത്തില്ലല്ലോ പിള്ളേരൊക്കെ. ഇതിനോട് താല്പര്യമുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്.
എല്ലാം തിരിച്ചൊക്കെ വെച്ചു. ചേച്ചി വെള്ളം കൂടിയേ ഈ പാത്രത്തിലെല്ലാം നമുക്ക് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കാം. 21 ദിവസമല്ലേ പറയുന്നത്?
ആ, 21 ദിവസം 22 ദിവസം.
അപ്പോൾ ഇനി അധികം ദിവസം ഇല്ല. ഒരു 8-10 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും എല്ലാം വിരിയും. ശ്രീകുട്ടൻ്റെ അവൻ തന്നെ ഇതെല്ലാം ചെയ്തു വിടുമായിരുന്നു. ഇപ്പം നമ്മൾ അങ്ങ് ചാർജ് എടുത്തേക്കുവാ.
അതെ.
എന്തായാലും അവനുണ്ടെങ്കിൽ ഇപ്പം ഇതിനകത്ത് കുഞ്ഞുണ്ടോന്ന് അവൻ ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് കേടായ മുട്ടയൊക്കെ അവൻ എടുത്ത് കളയും.
ആ
എനിക്കത്രയും പരിപാടികളൊന്നും ഞാൻ പഠിച്ചില്ല.
ആ.
അതുകൊണ്ട് ഞാൻ ലൈറ്റ് അടിച്ചൊന്നും നോക്കുന്നില്ല. ഇറങ്ങുന്നത് ഇറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെടുത്ത് കളയാം.
പക്ഷെ മാളക്കുട്ടിക്കറിയാം കേട്ടോ, അവൾക്ക് സമയം കിട്ടാത്തോണ്ടാ.
ആ
അവള് സമയം കിട്ടുമ്പോൾ നോക്കണമെന്നും പറഞ്ഞോണ്ടായിരിക്കുന്നേ.
പിന്നെ ഇതിനകത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട്. എല്ലാം നമ്മൾ സെലക്ട് ചെയ്തെടുത്തതാണ്.
ആ
പിന്നെ കൂടിനകത്ത് വെച്ച് വല്ല അങ്ങോട്ടോ ഇങ്ങോട്ടോ തട്ടിയൊക്കെ ഡാമേജ് വന്നാലേ ഉള്ളൂ.
ആ.
പിന്നെ പൂവന്മാരും ഉണ്ട്, 3-4 പൂവന്മാരും ഉണ്ട്. അതുകൊണ്ട് ആ അപ്പോൾ അടച്ചേക്കാവേ.
പൂവൻ കൊത്തിയ മുട്ട അല്ലേ? ആ.
ഓക്കെ. അപ്പോൾ രാവിലെ ഞാനൊരു വഴി വരെ പോയതായിരുന്നു. ആരുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല. Hello me.
Hello me.
ആ, എന്നാ പരിപാടി രാവിലെ?
ഞാൻ രാവിലെ ഇച്ചിരി കാപ്പ് കുടിക്കാൻ പോവാ.
ആണോ? ഞാനാ നമ്മുടെ പ്രശാന്തിനെ എല്ലാവർക്കും ഓർമ്മ കാണും. പ്രശാന്തിൻ്റെ വീട്ടിൽ വരെ പോയതായിരുന്നു. അവർ ഇന്നലെ രാത്രിയിൽ ഒരു കുഴക്കണ്ടടിച്ചു.
ആ
ആ, നമ്മൾ സിറ്റിക്ക് പോയിട്ട് വന്നപ്പോൾ വണ്ടി കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ആ
അവർ ഒരു സ്ഥാനക്കാരൻ വന്ന് നോക്കിയിട്ട് 180 അടിക്ക് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു.
ആ.
അവർ അതടിച്ചു. രാത്രി 8:30 ആയപ്പോഴത്തേക്ക് 140 അടിയിൽ വെള്ളം കണ്ടു.
കണ്ടല്ലേ?
ആ, പിന്നെ അത് കഴിഞ്ഞ് താക്കത്തില്ല. ഒരു 145ഒക്കെ ആയപ്പോഴത്തേക്കും പ്രഷർ കാരണം പൊങ്ങിപ്പോരുക.
ആ ആ.
ഇഷ്ടംപോലെ വെള്ളം കിട്ടി.
കണ്ടമല്ലേ?
ആ, അങ്ങനെ ഒരു ഭാഗ്യം അവർക്ക് ഉണ്ടായി.
വെള്ളത്തിന്റെ ക്ഷാമം മാറി അവർക്കല്ലേ?
അങ്ങനെ നമ്മുടെ പ്രശാന്തിനും കുടുംബത്തിനും നല്ലൊരു ഭാഗ്യം ഉണ്ടായി. അത് ഞാനെന്നാ നോക്കാൻ പോയതെന്നു വെച്ചാൽ നമ്മുടെ ഈ വഴിക്ക് ആ വണ്ടി കയറി വന്നാൽ നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം എന്നോർത്താ.
ആ, നോക്കിക്കല്ലേ.
നമ്മൾ നാളെ സ്ഥാനക്കാരനെ നോക്കിയപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞ 1350 അടിയേലാ പിന്നെ വെള്ളം കിടക്കുന്നതെന്നാണ് പറഞ്ഞത്.
ആ
അത് 50% പുള്ളി പറഞ്ഞുള്ളൂ.
ആ.
ഇപ്പം ഇവരുടെ സ്ഥാനം കണ്ട ആളെ വിളിച്ചൊന്ന് കാണിക്കാന്നോർത്താണ് ഞാൻ പോയത്.
പുള്ളിക്കാരൻ എവിടെയുള്ളതാ?
പുള്ളി പുളിയന്മല.
പുളിയന്മല. അത് ശരി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. തന്നെയല്ല, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വണ്ടി നമ്മുടെ ഇതിലേ കയറി, നമുക്കൊരു 600 650 അടിയൊക്കെ ആണെങ്കിൽ വണ്ടി കയറി വരുള്ളൂ.
കേറി
ചെറിയ വണ്ടിയേ നമ്മുടെ ഈ വഴിക്ക് വരുള്ളൂ. അത്
ചെറിയ വണ്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് നമ്മൾ അന്വേഷിച്ചാൽ മതി.
ചില ചെറിയ വണ്ടിയുണ്ട്, അതിന് 600 കപ്പാസിറ്റി ഉണ്ട്.
ആ,
അപ്പം വണ്ടിക്കാർ വരാമെന്ന് പറഞ്ഞു. വണ്ടിക്കാർ വന്ന് വണ്ടി കയറി വരും. വലിയ വണ്ടി ഒരു 1000 വരെ കിട്ടുന്ന വണ്ടി ഇതിലെ കയറി വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥാനക്കാരനെ വിളിച്ച് കാണിക്കാം.
കാണിക്കാം.
വണ്ടിക്കാർ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് വരും. ഇന്ന് മോട്ടറൊക്കെ വെക്കാനായിട്ട് അവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും അത്യാവശ്യം ഒരു ബക്കറ്റ് പഴങ്ങളും പാളയംകുടം പഴം, ഉപ്പുമാവ്, കട്ടൻ ചായ ശാസ്ത്രീയമായിട്ടെല്ലാം കൂടി ഇരുന്നുകൊണ്ട് തട്ടുന്നുണ്ട്.
എനിക്കും വിശപ്പും ദാഹമൊക്കെ ഇല്ലെന്നേ.
അതുണ്ട്.
ആ, രാവിലെ കൊച്ചു കഴിച്ചിട്ട് പോയി. കൊച്ചിന് ഉപ്മാവ് മതി എന്ന് പറഞ്ഞു രാവിലെ. എന്നാ ഉണ്ടാക്കണ്ടെന്ന് ചോദിച്ചപ്പം പഴം ഉണ്ടല്ലോ, ഉപ്മാവ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ മോക്ക് അങ്ങനെയുള്ളതൊക്കെയാണ് ഇഷ്ടം.
അതുകൊണ്ട് അവന് ഉപ്മാവ് ഉണ്ടാക്കിയേ. ആ, അവിടെ ഇഷ്ടമൊക്കെ ചോദിച്ചാ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരുമല്ലേ ഉള്ളൂ.
ഉം.
അന്നേരം അവൾക്ക് എന്നാ ഇഷ്ടപ്പെട്ട അത് ഞാനങ്ങ് ഉണ്ടാക്കി കൊടുത്തു.
ഉം.
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം സിറ്റിക്ക് പോയിട്ട് മേടിച്ചതാ പഴങ്ങളൊക്കെ.
ഉം.
ആപ്പിളും ഓറഞ്ചൊക്കെ ഉണ്ട്. അതും ഒരെണ്ണമൊക്കെ കണ്ടിച്ച് തിന്നാനൊക്കെ ഓർത്തിരുന്നപ്പോഴത്തേന് കണ്ണും കാണിച്ചോണ്ടെങ്കിൽ വന്നു.
ഉം. ഉം.
ഒരു സാധനം തിന്നാൻ സമ്മതിക്കുകയില്ല.
ഉം.
എന്നാ കൊതി വിടുവോ?
ഇല്ല, കഴിക്കാം.
എന്നാ കഴിക്കട്ടെ.
ഇതാണ് കറുവ. നമ്മുടെ സന്തോഷിൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവൻ എല്ലാ വർഷവും അത് വെട്ടിയിട്ട് എല്ലാവർക്കും കൊടുക്കും.
ആ,
അപ്പോൾ ഇത് ചെത്തി നല്ലപോലെ ചെത്തി ഉണങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർഷത്തേന്, ഒരു വർഷത്തേനോ 2 വർഷത്തേനോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടോ. ഇങ്ങനെ ചെത്തി ചെത്തിയെടുക്കണം, തടിയില്ലാതെ.
അതിൻ്റെ ആ പട്ട മാത്രം അല്ലേ?
ആ അതെ അതെ, നമ്മുടെ നാടൻ കറുവായ അത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഇറച്ചിക്കകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഇറച്ചിക്കകത്തും ബിരിയാണിക്കകത്തും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായത്.
വെള്ളം തിളപ്പിക്കാനും ഒക്കെ നല്ലതാണ്.
ആ അതെ,
കറുവപ്പട്ട അന്യായ വില കൊടുത്ത ഓരോരുത്തർ കടയിൽ നിന്ന് മേടിക്കുന്നത്. അത് നാടൻ കിട്ടാനും പാടാ അല്ലേ?
നാടൻ കിട്ടും, നമ്മളെടുക്കുന്നിടത്തുണ്ട്.
അതെ, നമ്മൾ തന്നെ ഇപ്പോൾ ഒത്തിരി പേർക്ക് ഈ കറുവപ്പട്ട മേടിച്ച് അയച്ചു കൊടുത്തു.
ആ അതെ, അതിനകത്ത് നാടനുണ്ട്, പിന്നെ അല്ലാതെ ഒരു റോള് പോലെ വരുന്നുണ്ട് കറുവാപ്പട്ട.
ആ, അതന്നെ.
റോളാന്നല്ലേന്നാ പറയുന്നത്.
അതെനിക്ക് തോന്നുന്നുണ്ടല്ലോ, ഇതിൻ്റെ ആ കരിന്തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ടേ നൈസാക്കി എടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം. ഇങ്ങനെ ചെത്തിയെടുക്കണം. അത് ചെത്തിയിട്ട് നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് അത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു പശ പോലുണ്ടേ.
ആ,
ശരിക്കും ഇതിൻ്റെ ഇല നമ്മുടെ എടനയുടെ ഇല പോലെ ഇരിക്കും. ഇതിൻ്റെ ഇലയും നല്ലതാണ് കേട്ടോ. ഇല ഉണങ്ങിയിട്ടേ ഭയങ്കര അസൽ കറുവയാണ്.
അതെ അതെ, നല്ല മണമല്ലേ അത് എടുത്തപ്പം തന്നെ അതിൻ്റെ ആ തണ്ടിൻ്റെ മണം.
അപ്പോൾ ഇതിൻ്റെ ഇല ഉണങ്ങി വെക്കുവാണെങ്കിൽ അത് ബിരിയാണിക്കകത്തിടാൻ കൊള്ളാം.
ഇച്ചിരി ഏറെ ഉണങ്ങി ഒരു കൂടിനകത്തെടുത്ത് ഒരു ടിന്നിനകത്ത് ഇട്ട് വെക്കുവാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് 2-3 നേരം വീതം ഇട്ട് കൊടുക്കാം.
അതെ,
നമ്മുടെ ശാന്ത ചേച്ചി ഉഷ ചേച്ചിയൊക്കെ കറുവപ്പട്ടയുടെ ഇലയൊക്കെ കൊണ്ടുപോകും കേട്ടോ സന്തോഷിൻ്റെ അവിടെ വരുമ്പം.
സന്തോഷിൻ്റെ കൂടെ വരുമ്പോൾ.
ഇഷ്ടംപോലെ ഉണ്ട് സന്തോഷിൻ്റെ അവിടെ.
അതെ,
അയൽവക്കക്കാരും എല്ലാം വന്ന് പറക്കി തണ്ടും ഇലയെല്ലാം പറക്കിക്കൊണ്ട് പോകുന്നതുണ്ട് ഇന്നലെ.
ഇത് ചെത്തി വെക്കാം.
ചെത്തൊരു പണിയല്ലേ?
ചെത്തൊരു പണിയാണ്,
നമ്മൾ ഇത്രയും കമ്പേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ.
പക്ഷെ നമുക്കിത് മതി. ഒരു വർഷത്തേന് മിച്ചമേ ഉണ്ട്.
ഉണ്ട്. ആ കുറച്ച് ചെത്തി ഉണങ്ങി വെക്കുവാണേലേ 5-6 പൊന്നൂനും കൊടുത്തു വിടാം.
ആ
നമ്മളും ഇടയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കും, അന്നേരം അതിൻ്റെ അകത്ത് ഇടാമല്ലോ.
അതെ,
ഞാനും കൂടെ കൂടി ചെത്താവേ, അല്ല തീരെയല്ല, നമുക്ക് വേറെ ഇച്ചിരി പണികളുണ്ട് ഇവിടെ.
ചെത്ത
അന്നേരം മൊത്തം ചെത്തി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ചാക്കേലായിട്ട്.
ഇത് തന്നെയാണ്, ഇത് ഈ സൈസ് തന്നെയാണ് നമ്മൾ അയച്ചുകൊണ്ടിരുന്നത്.
അതെ,
നമ്മുടെ ഇവിടങ്ങളിലെല്ലാം പഴയ പറമ്പുകളിലെല്ലാം ഇതിൻ്റെ മരങ്ങളുണ്ട്, വൻ മരങ്ങളുണ്ട്.
കറുവപ്പട്ടയുടെ. ആ
അപ്പോൾ അവരത് ചെത്തി പള്ളിക്കാരുടെ ഒരു കടയുണ്ട് അവിടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കടകളിൽ അത് എത്തിക്കും. അപ്പോൾ അവിടുന്ന് കളക്ട് ചെയ്താണ് നമ്മൾ മേടിക്കുന്നത്. ഇതിപ്പം നമുക്ക് കുറച്ച് കിട്ടിയപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് ചെത്തിയതാണ്.
അതെ.
അത് വണ്ണമുള്ള മരമാണ് നിൽക്കുന്നത്. അത് നമ്മൾ പിന്നെ വണ്ണം തടി ചെത്തുകയാണെങ്കിൽ നല്ല പോള പോളയായിട്ട് കിട്ടും.
ആ
ഇതാ ഏറ്റവും നല്ലത്, ഗുണമുള്ളത്.
ഇത് മുഴുത്ത മരമായിരുന്നു കേട്ടോ. അതിൻ്റെ ശകരങ്ങൾ മാത്രമേ വെട്ടിക്കളഞ്ഞുള്ളൂ. അന്നേരം നമ്മൾ 3-4 കമ്പ് എടുത്തോണ്ട് വന്നതാണ്.
അപ്പോൾ നമ്മളാ കൊണ്ടുവന്ന കമ്പുകളൊക്കെ നമ്മൾ ചെത്തി ഈ പരുവാ. ഇതിപ്പോൾ ഒരു 2 ദിവസം വെയിൽ കൊണ്ട് വേണം തീ കത്തിക്കാൻ.
തീ കത്തിക്കാൻ കൊള്ളാം.
പെരയ്ക്കകത്ത് വരെ സ്മെല്ലായേ.
അതെ,
എന്നാ സ്മെല്ലാ അറിയില്ലേ.
അതാ വെയിലത്തോട്ട് അപ്പുറത്തോട്ടിടാം. അപ്പുറത്തോട്ട് ഇടുവാണെങ്കിൽ നമുക്ക് ഉണങ്ങി കഴിയുമ്പോഴേ എടുത്ത് കത്തിക്കാം. ആ അവിടോട്ടങ്ങാണ്ട് വിട, ഉണങ്ങട്ടെ. ആ
നമ്മൾ മുയൽ ചെവിയൻ തപ്പി ഇറങ്ങിയതാണ്. മോളമ്മയ്ക്ക് ഭയങ്കര തൊണ്ടവേദന. അതിനാ വെളുത്തുള്ളി.
മുയൽച്ചെവീനും വേരോട് കൂടി പറിക്കണം.
ആ
എന്നിട്ട് 2 ഉപ്പുകല്ലും വെച്ച് അരച്ച് തൊണ്ടയെ പുരട്ടുവാണെങ്കിൽ കുറയുമെന്നാണ് നമ്മുടെ ഒരു ആൻറ്റി പറഞ്ഞ് തന്ന മരുന്നാണ്.
ആ അതെ, എന്നാ ബാ നോക്കാം.
ഇവിടെ നമ്മുടെ മുറ്റത്തൊക്കെ നോക്കിയിട്ട് ഇല്ല സാധനം. ഇനി ഈ കാട്ടിലെങ്ങാനും ഉണ്ടോന്നേ ഉള്ളൂ. അല്ല പിന്നെ നമ്മുടെ ആരവമോൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുക കേട്ടോ. ഈ സൈഡൊക്കെ ഭയങ്കരമായിട്ട് പള്ള കയറി.
ആരോമണൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെയൊക്കെ തെളിച്ചിട്ട് പോയി.
അതെ അതെ, അവരിവിടെ താമസം ഉണ്ടായിരുന്നപ്പോൾ എല്ലാം വൃത്തിയാക്കി ഇടുമായിരുന്നു.
അവർ തുണിയൊക്കെ വിരിക്കുന്ന ഇവിടെയൊക്കെ ആയ കിട്ടിയായിരുന്നു.
അതെ, അവരും ഇവിടെ കൊണ്ട് വിരിക്കുമായിരുന്നു, ഞാനും ഇവിടെ കൊണ്ട് വിരിക്കുമായിരുന്നു. അപ്പടി പള്ളയായി. വല്ല പാമ്പും കയറി കിടന്നാൽ പോലും അറിയത്തില്ല.
ഓ, ഡാം വെള്ളം കിടക്കുന്ന കാണാം കേട്ടോ.
ആ ഡാമള്ളം കയറിയല്ലേ?
നമ്മുടെ അമ്പലത്തിന്റെ ഒരു നടയൊക്കെ മൂടി കാണും കേട്ടോ. അയ്യപ്പൻ കോവിലിൽ അമ്പലം ഇവിടെ വന്നാൽ കാണത്തില്ല, ഇച്ചിരി അപ്പുറത്തോട്ട് മാറണേ കാണാം.
ആ
വെള്ളം കിടക്കുന്നുണ്ട്.
ആ
ഇനിയിപ്പോൾ ഒരു 3 മാസത്തേന് ആ വെള്ളം ഇങ്ങനെ കിടക്കും. കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതനുസരിച്ച് മാത്രം കുറഞ്ഞുകൊണ്ടിരിക്കും.
കുറഞ്ഞുകൊണ്ടിരിക്കും. വള്ളമൊക്കെ ഉണ്ട് അമ്പലത്തിലോട്ട് പോകാനായിട്ട്. നമ്മുടെ ഈ പ്രാവശ്യം ശബരിമല സീസൺ ആയതുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ കോവിൽ അമ്പലത്തിൽ നിന്ന് ആൾക്കാർ പിരിവൊക്കെ ഇട്ട് വള്ളം മേടിച്ചിട്ടുണ്ട് സ്വന്തമായിട്ട്, അക്കരെ ഇക്കരെ പോകുന്നവർക്കേ പോകാൻ വേണ്ടി.
ഏതാ മുയൽ ചെവി?
മുയൽച്ചെവീൻ അറിയത്തില്ലേ? ഞാൻ കാണിച്ചു തരാവേ. ഉണ്ടോയെന്ന് നോക്കട്ടെ ആദ്യം. നേരത്തെയൊക്കെ ഇവിടെ ഞാൻ പുല്ലൊക്കെ ചെത്താൻ വരുമ്പോൾ ഇഷ്ടം പോലെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം കാട് കയറി കിടക്കുന്നതുകൊണ്ട് അങ്ങനെ കാണുന്നില്ല. നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഒരു ചെടിമരം നിൽക്കുന്നത്, നിറച്ച് പൂവാട്ടോ. ഇത് നമ്മുടെ ആരവമോൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചെടിയാണേ. നമ്മൾ തൊണ്ടവേദനയ്ക്ക് തേക്കാനുള്ള മരുന്ന് അന്വേഷിച്ച് വന്നതാണ്, പക്ഷേ അതൊന്നും കിട്ടിയില്ല. നമുക്കൊരു നിലന്തെങ്ങ് കിട്ടി. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ ചുമയൊക്കെ മാറുമെന്നാണ് രാധമ്മയൊക്കെ പറയുന്നത്. ഞാനത് കൂട്ട് ഒരെണ്ണം പറിച്ചു. മാളക്കുട്ടിക്ക് ചുമയുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്, അവൾക്ക് തിളപ്പിച്ച് കൊടുക്കാം.
നല്ല പേരയ്ക്കപ്പഴമായിരുന്നു.
അയ്യോ, തത്തയോ ഏതാണ്ട് വന്ന് കൊത്തിക്കളഞ്ഞല്ലേ.
ഇതേ പറഞ്ഞു
ആ, അത് നല്ലോണം മൂത്തില്ലെന്ന് തോന്നുന്നു, മൂത്ത് വരുന്നേ ഉള്ളൂ.
മൂത്ത മൂത്ത.
ആ,
അപ്പം നമുക്കിതിലേ ഇറങ്ങി താഴെ കൂടെ പോകാം. അവിടെയൊക്കെ തപ്പിപ്പോകാം.
നിറച്ച് പേരയ്ക്ക ഉണ്ടായിരുന്നതാണേ, ഇപ്പം ഇല്ല.
ഈ സമയത്ത് അങ്ങനെ കാണില്ല. ഇനിയിപ്പോൾ ഇച്ചിരി കൂടെ കഴിയണം, ഒരു 2 മാസം കൂടെ കഴിയണം.
ഇനി നമുക്ക് താഴെ ഒരു കയ്യാലക്കൂടുണ്ട്, അവിടെ ഉണ്ടോയെന്നൊന്ന് നോക്കാം കേട്ടോ. ഇനി പള്ളക്കകത്തുകൂടെ വേണം താഴോട്ട് പോകാൻ. താഴോട്ടൊരു കുത്തിറക്കമാണ്. അങ്ങനെ നമ്മൾ മരുന്ന് തപ്പി നടക്കുക.
അപ്പോൾ ഇതാണ് മുയൽ ചെവി. അതിൻ്റെ ചെറുതേ കിട്ടിയുള്ളൂ.
ഒത്തിരി അടുത്ത് തപ്പി നടന്നു, എന്നിട്ടൊന്നും കിട്ടിയില്ല.
അതിൻ്റെ വലുത് ഈ വഴി സൈഡിലുണ്ടായിരുന്നു. കളനാശിനി അടിച്ചപ്പോൾ അതെല്ലാം പോയി.
അതെ,
പോയിട്ട് അതിൻ്റെ അരി വീണ് കിളുത്ത് നിന്നു.
കിളുത്തതാ. ആ,
എന്തായാലും നല്ലൊരു മരുന്നാണ് ഇത്. ഈയിടെ മോളമ്മയ്ക്ക് തൊണ്ടവേദന വന്നപ്പം അരച്ചിട്ടപ്പോഴത്തേക്ക് നല്ല കുറവുണ്ടായിരുന്നു. പിന്നെ ഇതാണ്ട് ഉള്ളിൽ കഴിക്കുന്നൊക്കെ ഉണ്ട്. പച്ചമരുന്ന് കൊടുക്കുന്ന ആൾക്കാർക്കേ അതിനെപ്പറ്റി അറിയത്തുള്ളൂ.
അതെ,
അപ്പം എന്തായാലും നമ്മളിതിപ്പോൾ അരച്ച് തന്നെ വെളുത്തുള്ളിയും ചേർത്ത് അരച്ചിട്ട് നോക്കാം.
തൊണ്ടയെല്ലാം തിരുമ്മി നോക്കാം.
അതെ, എന്നിട്ട് കുറവില്ല എങ്കിൽ പിന്നെ അങ്ങാടി മരുന്ന് കൊടുക്കുന്നിടമുണ്ട്, ചെയ്യുന്നിടമുണ്ട് കട്ടപ്പനയൊക്കെ.
അതെ, ആ കട്ടപ്പനയിലൊക്കെ.
അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം.
ഇത് പാറയിടുക്കിലൊക്കെ കൂടുതൽ ഈ തൈയൊക്കെ കണ്ടുവരുന്ന കേട്ടോ.
എനിക്കറിയത്തില്ലായിരുന്നു ശരിക്കും ഇതിൻ്റെ ഇതാണെന്നുള്ളത്.
ആ,
മുയൽച്ചെവി എന്ന് പറഞ്ഞാൽ നീളമുള്ള വേറൊരു ഇലയുണ്ടല്ലോ.
ഇത് നീളം വെക്കുന്നതാ. ഇത് തയ്യായോണ്ടാ നീളമില്ലാത്ത.
ആണോ? ആ,
നീളം ഇങ്ങനെ നീണ്ടു വരും.
അതാന്നോർത്താ ഞാനിത്.
അന്നേരം മരുന്നൊക്കെ ഒന്ന് അരച്ച് തേച്ച് കൊടുക്കാം.
അതെ
തൊണ്ടവേദനയൊക്കെ കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ.
ഭയങ്കര വെയിലാണ് കേട്ടോ. പറമ്പിലോട്ടിറങ്ങി എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ. അന്നേരത്തിന് വെയിൽ കാരണം ഒരു രക്ഷയില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് വെയിലൊക്കെ താന്നിട്ട് ഇറങ്ങി പണിയാന്ന് വെച്ചു. മാളക്കുട്ടി സ്കൂളിൽ പോയി. മാളക്കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടേട്ടന് ശോകമാണ് കേട്ടോ. മിണ്ടാനും പറയാനൊന്നും ആരുമില്ലെന്നാണ് പറയുന്നത്.
വഴക്കുണ്ടാക്കാൻ ആരുമില്ല.
അതെ, ഇനിയിപ്പോൾ അവൾ വരണം, പെരയ്ക്കകത്ത് ഒച്ചയും ബഹളവും ആകണമെങ്കിൽ.
അതെ.
നമ്മുടെ അച്ചമ്മയ്ക്ക് പനിയാണ് കേട്ടോ, അതുകൊണ്ട് അച്ചമ്മ കയറി വരാത്തെ. ഇന്നലെ ഒരു ചേച്ചി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, അച്ചമ്മ ഇപ്പം കയറി വരുന്നില്ല, എന്നാ പറ്റിയെന്ന്.
പനിയായിട്ട് കിടപ്പാ, ഒരാഴ്ച കഴിഞ്ഞു.
മരുന്ന് മേടിച്ചായിരുന്നു, കുറവുണ്ട് വിളിച്ചപ്പം.
ഞാൻ ഇറങ്ങി ചെന്നതാ. അന്നേരം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. ഓ, എനിക്ക് പിടിച്ചെങ്കിലോ തോന്നുന്നു. നല്ല ചുമയുണ്ട്, പനിയുണ്ട്. ആശുപത്രി പോയി മരുന്ന് മേടിച്ചു. ഞങ്ങൾ ഇറങ്ങി അങ്ങോട്ടും പോയില്ല, അമ്മ ഇങ്ങോട്ടും കയറി വന്നില്ല. 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകും.
അതെ, അച്ചമ്മയ്ക്ക് പേടിയാ കേട്ടോ, മോന് വയ്യാതിരിക്കുമല്ലേ ഒന്നാതെ, പിടിച്ചെങ്കിലോന്ന് ഓർത്തോണ്ട പേടിയാ.
ആ അതെ. ആ, എനിക്ക് ചാടി പിടിച്ചെങ്കിലോ എന്ന് ഓർത്തേ. ഇന്നാൾ അമ്മയും കൊണ്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ചുമ പിടിച്ചായിരുന്നു.
ആ, ആശുപത്രി പോയപ്പം.
ആ അതെ.
ആ, അതുകൊണ്ട് അച്ചമ്മ പറഞ്ഞ നീ വരണ്ടടാ വരണ്ടടാന്ന്.